ഹായ്, ഞാനൊരു സമോസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഒരു സമോസ ഉണ്ടാക്കാം നമുക്ക് സമോസ. അപ്പോൾ ഞാൻ ആദ്യം ആദ്യം ഇതൊന്ന് കുഴച്ച് വെക്കാമേ. രണ്ട് കപ്പ് മൈദ, രണ്ട് കപ്പ് മൈദയ്ക്ക് പിന്നെ ഞാൻ കപ്പ് ഇതിനകത്ത് എടുത്തോണ്ടാണ് ഇങ്ങോട്ടിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ടത് ഒരു പിന്നെന്താ അജ്മോയി പറയുന്നത്, ഇതിന് മലയാളത്തിൽ പറയുന്നത് എന്തുവാ, ഈ മുറുക്കിനൊക്കെ ഇടുന്ന ഒരു അയ്മോദകം, അയ്മോദകം ഇടണം. അപ്പോൾ ഒന്ന് ഒന്ന് ഇതാക്കി ഇങ്ങനെ നമുക്ക് ഇതിനകത്ത് ഇടാവേ. അപ്പോൾ അതിട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പിട്ടു. പിന്നെ നമുക്ക് കുറച്ച് നമുക്ക് കുറച്ച് ഇത് ഒരു ഇച്ചിരി ബട്ടർ ഇടാം. ബട്ടർ ഇടാൻ സോഫ്റ്റ്നെസ് വരാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നന്നായിട്ടൊരു ടേസ്റ്റ് വരും. ഇതിനകത്ത് നമ്മൾ ഇടാൻ ഡാൽഡ ഇടാം, പിന്നെ എന്തെങ്കിലും വനസ്പതിയുടെ എന്തെങ്കിലും അങ്ങനത്തെ ഇതിടാം. അപ്പോൾ ഇത് ഞാനൊന്ന് കുഴക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് വരാം. അപ്പം എല്ലാവരും എന്താ പറയുന്നു, ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ നാളായി വിചാരിക്കുന്ന ഒരു സമോസ ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ നോക്കി ഒന്ന് പഠിച്ചു, ഒന്ന് നോക്കി ഒന്ന് പഠിച്ചിട്ടുണ്ട്. ഒന്ന് നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം. ഇതിനായിട്ടുള്ള അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. എന്തായാലും കുറച്ചൊന്ന് ട്രൈ ചെയ്ത് ചെയ്യുന്ന നല്ലത്. എന്തായാലും കണ്ടുപിടിക്കാവില്ല. ഈ കുക്കിങ്ങിൽ ഇപ്പം ഇങ്ങനെ ഇതായതുകൊണ്ട് കുക്കിംഗ് കുറേ കാര്യങ്ങൾ ചെയ്ത് പഠിക്കാം. അല്ലെങ്കിൽ എനിക്ക് കുക്കിങ്ങിനോട് താല്പര്യമാണ്, എന്ത് ഉണ്ടാക്കാൻ. ഇനി ഓണം വരുമല്ലേ, ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. കുക്കിംഗ് ഇങ്ങനെ ഷോ ഇല്ലാത്ത സമയത്ത് എല്ലാ ഓണത്തിനും ഞാൻ പിന്നെ മുറുക്കുണ്ടാക്കും, അച്ചപ്പം ഉണ്ടാക്കും, പക്ക പക്കാവടി ഉണ്ടാക്കും, ഉപ്പേരി വറക്കും. ഇപ്പം ഞാൻ ആലോചിച്ചു അന്നൊക്കെ ഞാൻ ഇങ്ങനെ തുടങ്ങിയിരുന്നെങ്കിൽ എന്തെല്ലാം വിഭവങ്ങളാണ്, നെയ്യൊക്കെ ഉണ്ടാക്കും. ആ അങ്ങനെ ഇപ്പം ഞാനിതൊന്ന് കുഴക്കട്ടെ. അപ്പം ഞാൻ കുഴച്ച് ഞാൻ ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ. ഒരു പത്തെണ്ണത്തിന് കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ട് കപ്പല്ലേ, പിള്ളേർ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരും, മക്കൾ വരും, കൊച്ചു ചെറുമക്കൾ വരും, പിന്നെ എൻ്റെ മകൾ വരും. അപ്പോൾ അവർക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ വിശന്ന് അങ്ങോട്ട് ഓടി വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ, ഞാനിവിടെ വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ അവരെ നോക്കിയില്ലെങ്കിൽ പിന്നെ ആരെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഒരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോഴത്തേന് നമുക്ക് അടുത്തത് ഇതിന് വേണ്ട കൂട്ടം നോക്കാം. അപ്പോൾ ഇതിന് വേണ്ട കൂട്ടെന്ന് പറയുന്ന നാല് ഉരുളക്കിഴങ്ങ്, നാല് ഉരുളക്കിഴങ്ങ് അത് നമുക്ക് ഇങ്ങനെ പൊടിക്കാം. നാല് ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് പൊടിക്കുന്നതുകൊണ്ട് ആർക്കൊന്നും തോന്നരുത്. ഞാനെല്ലാം കൈകൊണ്ട് കൈ കഴുകി വൃത്തിയായിട്ട് ചെയ്യുന്നതാണ്. എനിക്ക് പിന്നെ വിചാരിക്കരുത് അയ്യേ കൈകൊണ്ടാണ്, ഇതൊക്കെ കൈകൊണ്ട് ചെയ്യാതെ പിന്നെ എന്ത് ചെയ്യാൻ. അടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ ഇതൊന്ന് പൊടിച്ച് വെച്ചാൽ മതി. നമുക്കിനി അടുത്തത് ജസ്റ്റ് അടുപ്പത്ത് ഇതൊന്ന് ഇതാക്കി വെക്കണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ പൊടി. അപ്പോൾ നമുക്കൊന്ന് നമുക്ക് എണ്ണ ഇത് വെച്ച് കടായി വെച്ച് നമുക്കിനി അടുത്തത് സ്വല്പം എണ്ണ ഒഴിക്കാമേ. കുപ്പി തീർന്നു, കുപ്പിയിൽ എണ്ണ തീർന്നു. ഇത്രയും മതി. അത് തീർന്നു. നമുക്ക് കുറച്ച് പിന്നെ ഉള്ളി, ഇതിനെ ഉള്ളി ഇടത്തില്ല, വേണ്ടിയവർക്ക് ഇടാം, ഞാൻ ഇടുന്നില്ല ഉള്ളി. ഇഞ്ചി പച്ചമുളകും ഇത്തിരി കറിവേപ്പിലയും കൂടെ നോക്കിട്ടെ. ആ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ജീരകം, സോറി ആ അത് പോയിട്ട് ജീരകം കൂടെ ഞാൻ ജീരകം ഇടുന്നതാണ്. ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. പിന്നെ നീ അത് മടക്കുന്ന കാര്യമൊന്നും എനിക്ക് അറിയില്ല, ഞാൻ മടക്കിയൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ അത് മടക്കി പഠിക്കണം. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. എരിവൊന്നും അധികം വേണ്ട, പിള്ളേർക്ക് കഴിക്കേണ്ടതാണ്. ഞാൻ ഒരു പച്ചമുളക് അഞ്ചാറ് ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഉള്ളി വേണ്ട, ഉള്ളി ഞാൻ ഇടത്തില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മട്ടർ, മട്ടർ അതുകൂടെ കുറച്ച് മട്ടർ, പിന്നെ ഇതും കൂടെ അങ്ങോട്ട് ഇടാം. കൂട്ടാൻ നമ്മൾ പുളിമാസം മാതിരി ഉണ്ടാക്കുന്നതാണ്. നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടെ ഇടാം. ഒത്തിരി വേണ്ട ഉപ്പ്, നല്ല നോക്കാം. നമ്മൾ നമ്മൾ നല്ലവണ്ണം മട്ടർ എന്ന് പറഞ്ഞാൽ പച്ച മട്ടറല്ല, നമ്മൾ ഈ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് ഞാൻ വേവിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അത് നല്ലതാണ്. അതിൻ്റെ കൂടെ സമോസ വെളിയിൽ നിന്ന് മേടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടം. നോർത്ത് ഇന്ത്യൻ സമോസ കിട്ടും സ്പെഷ്യലായിട്ട്. അത് അതേമാതിരി ഞാൻ ഇതിനകത്ത് ജീരകം പിന്നെ ഇത് ഉണ്ട്, വേറെ മസാലകളില്ല. വേണമെങ്കിൽ ഇതിനകത്ത് കപ്പലണ്ടി ഇടാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാം. പച്ചക്കറികളൊക്കെ കൊത്തി ഇടുന്നവരുണ്ട്. ഇത് ഞാൻ ഇത് മാത്രമുള്ള ഒരു ഡിഷാണ്, മട്ടറും ഉരുളക്കിഴങ്ങും മാത്രം. അപ്പോൾ ഇത് ഒന്ന് വഴണ്ടി വന്നാൽ മതിയേ. ആ കുറച്ച് എണ്ണയും കൂടെ ഇടാമേ. ധനിയപ്പത്തയുടെ
ട്രൈ ചെയ്യുവാണേ, ഒന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. എനിക്ക് സമോസയുടെ ഷേപ്പ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ ട്രൈ ചെയ്യുവാണ്. ട്രൈ ചെയ്യാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത്രയും വട്ടത്തിൽ നമുക്ക് പരത്തിയെടുത്തു. ഇനി നമുക്ക് കുറച്ച് നമുക്കിനി നേരെ കട്ട് ചെയ്യുക. നേരെ കട്ട് ചെയ്യുകയാണേ. നേരെ കട്ട് ചെയ്തിട്ട് രണ്ട് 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 സൈഡിലായി ഇതും ഒരു സൈഡ് രണ്ടെണ്ണമാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ആദ്യം നമുക്ക് ഈ വക്കത്ത് ഈ വക്കത്ത് ഇച്ചിരി വെള്ളം ഇതാക്കുക, ഒട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഇതാക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കുറേശ്ശെ മതി. ആദ്യമായിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്, എനിക്കത്ര വശമില്ല, എങ്കിലും ഞാനൊന്ന് പഠിക്കുവാണ്. അപ്പോൾ ഈ ഇത്രയും ഇതാക്കിയിട്ട് നമ്മൾ ഇതിൽ വെള്ളം ടച്ച് ചെയ്തില്ലേ, അപ്പോൾ അത് ഇങ്ങനെ കോണോട് കൊണ്ടുവന്ന് ഇത് രണ്ടും കൂടെ ഇത് രണ്ടും കൂടെ ഇങ്ങനെ ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് ഇത് ഒട്ടിക്കുക. അപ്പോൾ ഇവിടെ ഒരു ഷേപ്പ് വരുമല്ലോ. ഷേപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് എടുക്കുക. കൈ കൊണ്ട് എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ കോർണർ പോലെ വന്ന് ഇത് നമ്മൾ നല്ലോണം ഒട്ടിക്കുക. ഷേപ്പൊന്നും വരത്തില്ല, എങ്കിലും ഞാൻ ചെയ്യുന്നത് ഒട്ടാതെ ഇരുന്ന ഇതായി കഴിഞ്ഞാലുണ്ടല്ലോ അത് ഇതാകും, മസാലയെല്ലാം വെളിയിൽ വരും. അപ്പോൾ ഇതിലെല്ലാം വെള്ളം ഒന്ന് ചാലിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇതാ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് ഒട്ടിക്കുക ഒട്ടിക്കുക. കണ്ടില്ലേ, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് തിന്നാൽ പോരെ സമോസ. ഇപ്പം ഏകദേശം ഒരു ഷേപ്പ് പോലൊക്കെ വന്നെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് ചെയ്യുവല്ലേ, എനിക്കിങ്ങനെ അത്രേ അറിയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ചെയ്ത് വെക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് വെക്കട്ടെ. ഇനി അടുത്തത് ആ അടുത്തത് ഒന്ന് ഉണ്ടല്ലോ, ഇതിൻ്റെയും വക്കത്ത് കുറച്ച് വെള്ളം വെച്ച് ഇതാക്കുക, ഒട്ടാൻ വേണ്ടിയിട്ടാണ്. കുറേശ്ശെ കൂട്ടാൻ വെക്കാം. അപ്പോൾ ഇതിന് കുറച്ച് വലിയ ഇത് ചെറിയതാകുമ്പോൾ ചെറിയ സമോസ അല്ലേ. അപ്പം ഇത് അതുപോലെ തന്നെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിക്കുക. ഇതാ ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുക. മനസ്സിലായോ എല്ലാവർക്കും? ഞാൻ യൂട്യൂബിൽ കണ്ട് പഠിച്ചതാണ്. അപ്പോൾ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് കോണോട് കോണ് ഇതാക്കിയിട്ട് നമുക്ക് നാല് വശത്തും വട്ടത്തിൽ വെള്ളം. അപ്പോൾ ഇത് ഇവിടുന്ന് ഇത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരിക.
ഷേപ്പൊക്കെ കാണിച്ചു തരാവേ. സമോസ എടുത്ത് വെച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഷേപ്പൊക്കെ ഉണ്ടാ ഉണ്ടെന്ന് തോന്നുന്നില്ലേ? ചെറുതായിട്ട് ഞാൻ ഓരോ സമോസ ഇടേണ്ടി ഇത് മാത്രം ഒന്ന് ഇതായിപ്പോയി, ബാക്കിയൊക്കെ ഏതാണ്ട് ഷേപ്പിലുണ്ട് അല്ലേ? അടുത്ത രണ്ട് കപ്പ് മാവിനാണ്. രണ്ട് കപ്പ് മാവിന് ഇത്രയും സമോസ ഉണ്ടാക്കാം. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനഞ്ച് പതിനെട്ടെണ്ണം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ സമോസയുടെ ഷേപ്പ് കണ്ടല്ലോ. ഇനി ഇതൊന്ന് എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അയ്യോ കത്തിച്ചില്ലേ, ഞാൻ കത്തിക്ക് കത്തിച്ചെന്ന് വിചാരിച്ചത്. അപ്പോൾ എണ്ണ എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നല്ലപോലെ ചൂടാണ്, നമ്മൾ ചെറിയ ഇതിലേ വെക്കാവൂ. അപ്പോൾ എൻ്റെ ആദ്യം ഗണപതിക്ക് വെക്കുക. ആദ്യം ഗണപതിക്ക് ആയിക്കോട്ടെ, ചൂടാവുന്നതേ ഉള്ളൂ, എന്നാലും അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഒരു നാലെണ്ണം ഇടാം. അപ്പോൾ ഇത് ഞാൻ നോർത്ത് ഇന്ത്യൻ ഒരു പപ്പാമാമി കിച്ചണിലെ ഒരു ആന്റി ഉണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പല പ്രാവശ്യം വിചാരിക്കും എനിക്കൊന്ന് ഉണ്ടാക്കണോ ഉണ്ടാക്കണമെന്ന്. അന്നേരം ഞാൻ അങ്ങോട്ട് ഇന്നൊന്ന് എനിക്കൊരു സമയം കിട്ടി. ഇനി വൈകുന്നേരം ഉണ്ടല്ലോ ആനന്ദേശ്വര അമ്പലം ഇവിടെ തിരുവല്ല, എൻ്റെ നാട് തിരുവല്ല, ഇവിടെ അമ്പലത്തിൽ സർപ്പബലിയുണ്ട്. അപ്പോൾ വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ എനിക്ക് പോകണം. അപ്പോൾ അതിനു മുമ്പ് കുട്ടികളിപ്പോൾ വരും. കുട്ടികൾ വരുമ്പോഴത്തേനും അയ്യോ കഴിക്കാൻ വായോ എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇപ്പം ഇത് കാണുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും. ആ ഇത് ഞാൻ നോർത്ത് ഇന്ത്യയിൽ ഞങ്ങൾ ഒത്തിരി നാൾ നിന്നിട്ടുള്ളത്. ഞാൻ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞ് ഇവിടുന്ന് പോയതാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് അവരെല്ലാം എൻ്റെ കല്യാണമൊക്കെ അവിടെ വെച്ചായിരുന്നു, ജംഷഡ്പൂരെന്ന് പറയും. അവിടെ ഈ സിംഗാ സിംഗാട എന്നാണ് പറയുന്നത്, സമോസ എന്നല്ല, സിംഗാട എന്ന് പറയും. ആ സിംഗാട അങ്ങോട്ട് കഴിക്കാൻ, നോർത്ത് ഇന്ത്യയിലെ സിംഗാട ഇങ്ങോട്ട് കഴിക്കാമെങ്കിലുണ്ടല്ലോ എന്നാ ടേസ്റ്റാണെന്നറിയോ. അത് ഒരിക്കലും നമ്മൾ അത് മറക്കത്തില്ല ആ ടേസ്റ്റ്. എപ്പം ഞാൻ നോർത്ത് ഇന്ത്യയിൽ പോയാലും ആദ്യം സിംഗാടയായി വെക്കുന്നത്, ആ സിംഗാട എന്നാ പറയുന്നത്.
എൻ്റെ ബ്രദറുള്ള സമയത്തും ഞാൻ അമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ബ്രദർ ബോംബെയിലോട്ട് പോയി. ഇപ്പം ബ്രദറുള്ളപ്പോൾ ഞാൻ അവധിക്ക് പോകുമായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആദ്യം പാനി ഗോൾഗപ്പ എന്നാണ് പറയുന്നത്. പാനിപ്പൂരിക്ക് പകരം ഗോൾഗപ്പയും ഈ സിംഗാടയും അത് മസ്റ്റായിട്ട് ഞാൻ കഴിച്ചിട്ടേ അവിടുന്ന് വരത്തുള്ളൂ. അപ്പം ഞങ്ങൾക്കൊരു മാർക്കറ്റുണ്ട് അവിടെ, പ്ലാസ മാർക്കറ്റ്. അവിടെ ഇതിൻ്റെ നാലിരട്ടിയാണ്, ഭയങ്കര വലിപ്പമാണ് സിംഗാടയ്ക്ക്. അങ്ങനെയൊക്കെ പഴയതൊക്കെ അയവിറക്കുക. അപ്പം അങ്ങനെയൊന്ന് തോന്നി. എപ്പോഴും ഇവിടെ സമോസ സമ ഇവിടുത്തെ സമോസയൊന്നും കൊള്ളത്തില്ല. പിന്നെ ഈ നോർത്ത് ഇന്ത്യ ബംഗാളികളൊക്കെ ഉണ്ടാക്കുന്ന ചെറുതായിട്ടൊരു ടേസ്റ്റൊക്കെ വരും. എന്നാലും എനിക്ക് അത്ര ഇഷ്ടപ്പെടത്തൊന്നുമില്ല, ഞാൻ കഴിക്കത്തൊന്നുമില്ല ഇവിടുത്തെ. അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു. അത് അപ്പോൾ എന്നങ്ങനെ വിചാരിച്ച് ഞാനൊന്ന് ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി നോക്കട്ടെ. ആ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു പാചകം ചെയ്യാനും നമുക്കിത് ഇതൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ഒരു മനസ്സുണ്ടെങ്കിലേ ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ എന്തോ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാകത്തില്ല. ഇത് കണ്ടില്ലേ, എനിക്ക് ഞാൻ ഒന്നും അറിയാതെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഇതിനോടൊക്കെ താല്പര്യമുണ്ട്. പിന്നെ സാധനങ്ങളില്ലാത്ത കുഴപ്പമേ ഉള്ളൂ. എങ്ങനെയൊക്കെ ഒപ്പിച്ച് സാധനം മേടിച്ച് വെക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. ഓക്കെ, ഞാനത് വാങ്ങിയേ. ഇതാ സമോസ. അപ്പം ഇത് പ്ലേറ്റിലിടാം. പ്ലേറ്റിലിട്ടു. അടുത്തത് എണ്ണ നല്ല ചൂടാ, പേടിയാ എണ്ണയിൽ കളിക്കുന്ന. ഇത് ലാസ്റ്റിലിടാം, നല്ലതെടുത്തിടട്ടെ. അതൊരു മാതിരിയായിപ്പോയി എൻ്റെ, എന്താ പറയുന്നത്, ആ ഒരു ഷേപ്പ് ഇല്ലാതായിപ്പോയി. ബാക്കിയെല്ലാം ഏകദേശം ഷേപ്പൊക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. ഇനി അത് മൂക്കട്ടെ. അപ്പോൾ അടുത്തതായി നോടോ, അടുത്തതായി എൻ്റെ സമോസ സിംഗാട. സിംഗാട ഏതാണ്ട് ഷേപ്പൊക്കെ ആയില്ലേ? എല്ലാവരും ഇത് കാണുന്നുണ്ട്, വ്ളോഗൊക്കെ കണ്ടിട്ട് എന്നെ എനിക്ക് അഭിപ്രായങ്ങൾ തരണം കേട്ടോ. എന്നാ ഞാനിത് ഉണ്ടാക്കി കാണിക്കുന്നതിന് എല്ലാ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബർ എല്ലാം തരണം കേട്ടോ. പാവം വീട്ടമ്മ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്, കാണുന്നവരിത് ചെയ്യുക. ഓ, എൻ്റെ പിള്ളേരും വന്നു.
പിള്ളേരും വന്നു അതിൻ്റെ ഇടയ്ക്ക്. ദാ ഇങ്ങോട്ട് ഇവിടെ വന്നിരിക്കും. ദാ കണ്ടോ എൻ്റെ കുഞ്ഞുങ്ങളാ. ഇപ്പം അത് സമോസ കാണുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്. മാറി നിന്നോ കുഞ്ഞു.
ഞാൻ മാറ്റി വെച്ചേക്കുന്നേ.
ആ അത് ഷേപ്പ് ഇല്ലാത്ത.
ഷേപ്പൊന്നുമില്ല, ഗുണമുണ്ടോ?
ഈ വീട്ടമ്മയെ ഒന്ന് സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീട്ടമ്മ ഒത്തിരി പാടുപെടുന്നുണ്ട് ഓരോ കാര്യത്തിനും. പിന്നെ ചോദിക്കും, നിങ്ങളെന്തിനാ പാടുപെടുന്നത്, നിങ്ങൾക്ക് വീട്ടിൽ വെറുതെ ഇരിക്കരുതോ? എങ്കിലും നമ്മളൊരു യൂട്യൂബ് തുടങ്ങിയല്ലേ, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പം അതിനൊക്കെ ഒരു സഹായമല്ലേ എല്ലാ ജനങ്ങളും. ഞാൻ അങ്ങോട്ടാണേലും ഇഷ്ടം പോലെ ലേഡീസൊക്കെ കുക്കിംഗ് ചെയ്യുന്ന ഞാൻ സബ്സ്ക്രൈബാ ചെയ്യാറുള്ളൂ. ആദ്യം ചെന്ന് ഞാൻ സബ്സ്ക്രൈബാ ചെയ്യും, കാരണം അവർക്ക് അവരും പാടുപെടുകയില്ലേ. അപ്പോൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.